കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത എല്ലാ ബ്ലോഗിലും ഈ പാകിസ്ഥാൻ ഇന്ത്യ പ്രശ്നത്തെ, ഇന്ത്യയിൽ പാകിസ്ഥാൻ ആളുകളുടെ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ പേരിൽ നമ്മളെ പാകിസ്ഥാനെ തിരിച്ച് പണി കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ പല പ്രാവശ്യമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ല, പ്രൈം മിനിസ്റ്റർ അടക്കം ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്റർ ആയാലും ഹോം മിനിസ്റ്റർ ആയാലും എല്ലാ സ്റ്റേറ്റിലുള്ള ചീഫ് മിനിസ്റ്റേഴ്സ് ഒക്കെ ആയാലും പലരും പറഞ്ഞ കാര്യമാണ്, എടുത്തെടുത്ത് പറഞ്ഞ കാര്യമാണ്. ഇന്ത്യ ഉറപ്പായിട്ട് തിരിച്ച് പാകിസ്ഥാന് പണി കൊടുത്തിരിക്കും, അല്ലെങ്കിൽ ടെററിസ്റ്റിന് പണി കൊടുത്തിരിക്കും. പാകിസ്ഥാന് പണി കൊടുക്കണമെന്നല്ല, അത് പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് പണി കൊടുക്കണമെന്ന് ഒരിക്കലും ഇന്ത്യ ആഗ്രഹിച്ചിട്ടില്ല. ടെററിസ്റ്റേഴ്സിന് പണി കൊടുത്തിരിക്കും, അവർക്ക് പണി തിരിച്ചടി കൊടുത്തിരിക്കും തീർത്തും പറഞ്ഞ കാര്യമാണ്. അതിന് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. അതായത് ഇന്നലെ കഴിഞ്ഞ ദിവസം എല്ലാവരും സാക്ഷ്യം വഹിച്ച പോലെ തന്നെ ഇന്ത്യ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. ഏകദേശം പാകിസ്ഥാൻ്റെ ഉള്ളിൽ ഒരു 100 കിലോമീറ്ററോളം ഉള്ളിലേക്ക് ചെന്നാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 50 വർഷമായിട്ട് പല പ്രാവശ്യം പാകിസ്ഥാൻ ഇന്ത്യ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുവരെ അങ്ങനത്തെ ഒരു തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യക്ക് ചെയ്ത് ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് അത് സംഭവിച്ചിരിക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും ന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടതൊക്കെ തന്നെയാണ്. എല്ലാവരും കണ്ടതാണ് ന്യൂസും കാര്യങ്ങളും. നമ്മുടെ പാകിസ്ഥാനിലേക്ക് ഇന്ത്യ കയറി അറ്റാക്ക് ചെയ്ത് പാകിസ്ഥാനിലുണ്ടായിരുന്ന തീവ്രവാദികളുടെ ഏകദേശം 9ഓളം ഡിഫറെന്റ് പ്ലേസസിൽ അവരുടെ ക്യാമ്പിലേക്ക് കയറി അറ്റാക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് മാത്രം രീതിയിൽ പ്ലാൻ ചെയ്ത് വെൽ പ്ലാൻഡ് ആയിട്ട് കാര്യം ചെയ്തേക്കുന്നത്. അപ്പോൾ അതെന്താണ് ഓപ്പറേഷൻ സിന്ദൂർ എന്താണെന്നുള്ള കാര്യങ്ങളും പിന്നെ അതിനെ തുടർന്ന് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം ഗൈസ്, RJ ആണ്. കഴിഞ്ഞ ദിവസം എല്ലാവരും ന്യൂസ് കണ്ടു. ന്യൂസിൽ നമ്മൾ ഫസ്റ്റ് തന്നെ രാവിലെ നമ്മളെ ഇന്ത്യയുടെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. പ്രസ് മീറ്റിൽ ഉണ്ടായിരുന്ന ആരൊക്കെ വെച്ചാൽ ഒന്ന് നമ്മുടെ സോഫിയ ഖുറേഷി, പിന്നെ ഒന്ന് വ്യോമിക സിംഗ്, പിന്നെ അവിടെ നമ്മുടെ ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രി. ഇപ്പൊ ഇവര് മൂന്നുപേരും കൂടിയാണ് നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പ്രസ് മീറ്റ് വിളിച്ചിട്ട് അവർ പറഞ്ഞത് വെച്ചാൽ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ട് അവർ പറയുകയാണ് ചെയ്തത്. അപ്പൊ എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ, എന്താണ് അതിൻ്റെ ഇത്, പിന്നെ കൂടാതെ അതിൽ പാകിസ്ഥാനിലേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ടെന്നും അത് വെറുതെ പാകിസ്ഥാനിലെ പൊതുമക്കളെയോ അല്ലെങ്കിൽ അവിടുത്തെ ആർമിനെയോ ഒന്നും അറ്റാക്ക് ചെയ്തേക്കുന്നത് നമ്മുടെ പാകിസ്ഥാനിലുള്ള അവിടെ ഉള്ള ലഷ്കർ തായ്ബ പോലത്തെ 2-3 തീവ്രവാദ സംഘടന ഉണ്ട്. അപ്പൊ അവരുടെ സ്ഥലങ്ങളിലേക്കാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അങ്ങോട്ടാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഏകദേശം വെളുപ്പാങ്കാലത്ത് 1:05 മുതൽ 1:35 വരെ ഏകദേശം 20 മിനിറ്റോളം കണ്ടിന്യൂസ് ആയിട്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു. മുദ്രൊക്കെ പറഞ്ഞ മുന്നേ അവരൊരു വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഏകദേശം കഴിഞ്ഞ 10 വർഷമായിട്ട് ഏകദേശം 350ഓളം ഇന്ത്യൻ ജനങ്ങൾ, സാധാരണക്കാരായ ആളുകൾ, കൂടാതെ 600ഓളം ആർമി ആളുകൾ, എല്ലാവരും സോൾജേഴ്സൊക്കെ ഈ തീവ്രവാദികളുടെ അറ്റാക്ക് കാരണം മരിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇന്ത്യയിലേക്ക് ഒന്ന് അറ്റാക്ക് ചെയ്ത് ആളുകളെ കൊന്നിട്ടുണ്ട്. കൂടാതെ 800ഓളം സാധാരണ ജനങ്ങളും 1400ഓളം ആർമിക്കാരും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഏകദേശം 10-2000-ന് മുകളിലോളം ആളുകൾക്ക് ഇന്ത്യയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇതുവരെയും. ഈ കഴിഞ്ഞ 10 വർഷത്തിൽ സംഭവിച്ചേക്കുന്ന മെയിൻ കാര്യങ്ങളൊക്കെ ഇത്രയും കാര്യങ്ങൾ.
അപ്പൊ ഇന്ത്യയിൽ മെയിനായിട്ട്, ഇന്ത്യയിലല്ല സോറി, പാകിസ്ഥാനിൽ മെയിനായിട്ട് മൂന്നോളം തീവ്രവാദ സംഘടനകളുണ്ട്. ഒന്ന് മെയിനായിട്ട് ജെയ്ഷി മുഹമ്മദ്, പിന്നെ അതോടെ ലഷ്കർ തായ്ബ, പിന്നെ ഹിസ്ബുൾ മുജാഹിദി. അപ്പൊ ഇങ്ങനത്തെ ഈ മൂന്ന് തീവ്രവാദ സംഘടനകളാണ് ഇന്ത്യയിൽ പല സ്ഥലങ്ങളായിട്ട് ഇതിനു മുമ്പ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ താജ് ഹോട്ടൽ അറ്റാക്ക് ആയാലും, പിന്നെ പഹൽഗാമിലെ അറ്റാക്ക് ആയാലും, പിന്നെ മറ്റേ പുൽവാമയിലെ അറ്റാക്ക് ആയാലും, ഇതൊക്കെ ചെയ്തേക്കുന്നത് ഈ തീവ്രവാദ സംഘടനകളാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. അവരുടെ കീഴിലുള്ള ആളുകൾ ചെയ്തേക്കുന്നത്. അപ്പൊ അവരുടെ സംഘടനകളുടെ അവരുടെ ഇതിന്റെ ക്യാമ്പും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് അത് അവരെ മാത്രമായിട്ട് അറ്റാക്ക് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് ഈ അറ്റാക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ അറ്റാക്ക് നടന്നതിൽ ഏകദേശം ഒരു 10ഓളം ഇന്ത്യയിലുള്ള സാധാരണക്കാരെ ആളുകൾ മരിച്ചിട്ടുണ്ട്. അത് വേറെ കാര്യം. അവർ തിരിച്ച് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്തിട്ടും പാകിസ്ഥാൻ ആർമിക്കാർ ഇങ്ങോട്ട് തിരിച്ച് അറ്റാക്ക് ചെയ്യുകയും ഇവിടെ നിന്ന് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇന്ത്യ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ആരും പാകിസ്ഥാന്റെ ശരിക്കും പറഞ്ഞാൽ തീവ്രവാദികൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇതാണ് സംഭവിച്ചത്. തീവ്രവാദികൾ ന്യൂസ് ഉണ്ടാണ്. തീവ്രവാദികളുടെ നമ്മുടെ ഇവിടെ മറ്റേ അജ്മൽ കസീമിനെയൊക്കെ കുടുംബക്കാരെയൊക്കെ അവരുടെ ഫാമിലി റിലേറ്റീവ്സൊക്കെ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് കേടായിരുന്നു. അവരെ ട്രെയിൻ ചെയ്യിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെയാണ് അറ്റാക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ഫാമിലീസിനൊക്കെ കൊന്നു കളഞ്ഞ ന്യൂസൊക്കെ നമ്മൾ കണ്ടു കാണും. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു തിരിച്ചടി തന്നെ കൊടുത്തേക്കുന്നത്. കാരണം ഇവരൊക്കെ ഈ തീവ്രവാദം ചെയ്യണത് എന്തിനാണ്? പണം ഉണ്ടാക്കിയിട്ട് ഇവരുടെ കുടുംബത്തെ സേഫ് ആക്കാൻ വേണ്ടിയാണ്. അപ്പൊ അവർക്ക് അവരുടെ കുടുംബം സേഫ് ആകാൻ വേണ്ടി ബാക്കിയുള്ളവരുടെ ജീവനൊക്കെ എടുക്കുന്നത് വളരെ ശരിയല്ലാത്ത കാര്യമാണ്. അപ്പൊ അവർക്കൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാത്ത അവരൊക്കെ ചിന്തിച്ചു നോക്കാത്ത രീതിയിലാണ് തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ഇത്രയും വർഷമായിട്ട് ഇന്ത്യ അങ്ങനെ തിരിച്ചടി കൊടുത്തിട്ടില്ല. അത് വലിയ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് ഈ കാര്യത്തിൽ നമ്മുടെ മോദിയുടെ ഗവൺമെന്റ് ചെയ്ത വലിയൊരു കാര്യം തന്നെയാണ്. തിരിച്ചടി കൊടുക്കണമായിരുന്നു. കാരണം ഇന്ത്യ ഇങ്ങനെ കൊടുത്തില്ലെങ്കിൽ നമ്മൾ എത്രത്തോളം നമ്മൾ സഹിച്ചിരിക്കുന്നവർ അവർ വീണ്ടും വീണ്ടും നമ്മളെ തോണ്ടിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഒരു ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന പിള്ളേരെ നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സഹിക്കാൻ പരിധിയിൽ തിരിച്ചു കണ്ടോ കൊടുത്താൽ പിന്നെ തോണ്ടാൻ പറ്റില്ല. ആ ഒരു ഇതിൽ തിരിച്ച് കൊടുത്തു നന്നായി. കാരണം നല്ലൊരു തിരിച്ചടിയാണ് കൊടുത്തേക്കുന്നത്. എന്തായാലും അതൊരു അതുമൂലം ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഒരുപാട് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യക്കും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ ബോർഡർ സൈഡിലുള്ള സാധാരണക്കാരായ 10ഓളം ജനങ്ങൾ, 10ഓളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സാധാരണക്കാരായ ആളുകൾ 10ഓളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് പാകിസ്ഥാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കൂടാതെ ബോർഡറിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോസൊക്കെ പറഞ്ഞായിരുന്നു, ബോർഡറിൽ മിക്ക ദിവസം ഫയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഷെല്ല് വെച്ചൊക്കെ ഫയറിങ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ അറ്റാക്ക് നടന്നതിന്റെ അന്നത്തെ ദിവസം തന്നെ വലിയ രീതിയിൽ ഒരുപാട് ഫയറിങ് ബോർഡറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്. കൂടാതെ ഷെല്ലിങ് നടന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇന്ത്യ ഒരു പ്രിപ്പറേഷൻ ചെയ്ത് നല്ലൊരു പ്ലാനിങ്ങോട് കൂടി ഈ ഓപ്പറേഷൻ സിന്ദൂർ ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മളെ ഈ ഓപ്പറേഷൻ സിന്ദൂരിന് പേരിടാൻ മെയിൻ റീസൺ തന്നെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മളിപ്പോ പഹൽഗാമിലെ അറ്റാക്കിൽ അവര് സ്ത്രീകളെ വെറുതെ വിട്ടിട്ട്, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും വെറുതെ വിട്ടിട്ട് എല്ലാ അവരുടെ പിള്ളേരുടെ അച്ഛനെയാണ്, ആ പിള്ളേരുടെയും ഭാര്യ ഭർത്താവിനെയും പിള്ളേരുടെ അച്ഛനെയൊക്കെ അവര് അവരുടെ മുമ്പിൽ വെച്ച്, കൊച്ചുങ്ങളുടെ മുമ്പിൽ ഭാര്യയുടെ മുമ്പിൽ വെച്ച് കൊന്നു കളഞ്ഞ് വിട്ടത് തന്നെ ഇനി ജമ്മു കാശ്മീരിലെ കാര്യം വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ്. എന്ന് വെച്ചാൽ ജമ്മു കാശ്മീരിലേക്ക് നമ്മുടെ ബാക്കിയുള്ള സ്റ്റേറ്റിലുള്ള ഇന്ത്യൻസ് ആരും അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന രീതിയിലും ജമ്മു നമുക്കെല്ലാവർക്കും അറിയാം ശരിക്കും ജമ്മു കാശ്മീരിൽ ഇഷ്ടംപോലെ ടൂറിസ്റ്റേഴ്സ് ഇന്ത്യയിൽ നിന്ന് പോകുന്നുണ്ട്. കൂടാതെ ജമ്മു കാശ്മീരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരുപാട് ആളുകൾ പഠിക്കാൻ വരുന്നുണ്ട്. അവിടുത്തെ പിള്ളേരൊക്കെ ഇവിടെ നമ്മുടെ ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിലായിട്ട് നിന്ന് പഠിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പൊ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും പറഞ്ഞാൽ എന്താണ് ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഫുള്ളായിട്ട് മെർജായി ഒരു ഹാപ്പി ആയിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ അവർ കണ്ടത്. അത് നടക്കാതിരിക്കാൻ വേണ്ടി അവർക്ക് ജമ്മു കാശ്മീർ ഫുള്ളായിട്ട് വിട്ടിടാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്താന്ന് വേണം പറയാം. അങ്ങനെ അവർ ചെയ്തേക്കുന്നത്. അപ്പൊ ആ ഒരു ഇതിൽ അവർ നമ്മളെ ജമ്മു കാശ്മീരെ പിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി രീതിയിൽ പ്ലാൻ ചെയ്താണ് അവർ അങ്ങനെ ചെയ്തത്. എന്ന് വെച്ചാൽ ഒരു സ്ത്രീകളെ മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ളവരൊക്കെ എല്ലാ പുരുഷന്മാരെയും കൊന്നു കളഞ്ഞത് അവരുടെ ശരിക്കും നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേര്. സിന്ദൂർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കുങ്കുമം നമുക്ക് എല്ലാവർക്കും അറിയാം. ഭാര്യയും ഭർത്താക്കന്മാരെ കല്യാണം കഴിപ്പിക്കും. ഭാര്യമാര് അവരുടെ മരണം ഭർത്താക്കന്മാരുടെ കാലം വരെ മരണം കാലം വരെ അവർ നെറ്റിയിൽ സിന്ദൂരം എന്ന് പറയുമ്പോൾ അതൊക്കെ അറിയുന്ന കാര്യമായിരിക്കാം. എല്ലാവർക്കും അത് അറിയുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് അറിയുന്ന ഞാൻ പറയേണ്ട ആവശ്യമില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അതൊക്കെ ഒരു ഭാര്യ ഭർത്താവിൻ്റെ തമ്മിലൊരു ബോണ്ടിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ആ ഒരു ഇത് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് അവർ ചെയ്തത്. ഇനി ആരും അങ്ങോട്ട് വരാൻ പാടില്ല എന്ന രീതിയിൽ അങ്ങനെ അപ്പൊ അവരെ തിരിച്ചടി കൊടുക്കുന്ന പോലെ എന്ന് വെച്ചാൽ ഈ ബാധിക്കപ്പെട്ട നമ്മുടെ സ്ത്രീകൾ സ്ത്രീകളും കുഞ്ഞുങ്ങളും തിരിച്ചവർക്ക് അടി കൊടുക്കുന്ന പോലെ തിരിച്ചടി കൊടുക്കുന്ന ഒരു ഇത് കിട്ടാൻ ആ ഒരു ഇതിലാണ് തിരിച്ചടി ചെയ്തേക്കുന്നത്. അപ്പൊ അതിന്റെ പേരിലാണ് പേര് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടേക്കുന്നത്. എന്തായാലും നല്ല കാര്യം തന്നെ ചെയ്തേക്കണം, ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ചെയ്തേക്കണം. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇങ്ങനത്തെ ഒരു അറ്റാക്ക് നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പല പ്രാവശ്യം നമ്മുടെ വീഡിയോസിൽ പറഞ്ഞാണെങ്കിലും ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് പെട്ടെന്ന് വെളുപ്പാങ്കാലത്തിന് കൊച്ചു വെളുപ്പാങ്കാലത്ത് ചെയ്യാൻ നിൽക്കുന്ന അറ്റാക്ക് ചെയ്തേക്കണത്. എന്തായാലും തീവ്രവാദികൾ എല്ലാവരും ആരും അറിഞ്ഞ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കിട്ടിയത് അതിന്റെ പേരിൽ തന്നെ അവരുടെ കുടുംബക്കാരടക്കം കുറെ പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് അറ്റാക്ക് ചെയ്തതിൽ അവർ ഐഡന്റിഫൈ ചെയ്തതിൽ 9ഓളം പ്ലേസസിൽ മെയിനായിട്ട് 9ഓളം പ്ലേസസ് നമ്മുടെ പാകിസ്ഥാന്റെ കാശ്മീർ ഒക്യുപ്പൈഡ് പ്ലേസ് ഉണ്ടാവില്ല, ആ ഒരു സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. മെയിനായിട്ടും 9ഓളം പ്ലേസ് എന്ന് വെച്ചാൽ 9ഓളം ചെറിയ ചെറിയ ക്യാമ്പ് ഉണ്ടായിരുന്നത്. പിന്നെ കൂടാതെ 4 എണ്ണം പാകിസ്ഥാന്റെ ഡീപ്പായിട്ട് ഉള്ളിലേക്ക് ചെന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റും ഉള്ളിലേക്ക് വരുന്നത്. അപ്പൊ ഈ സ്ഥലങ്ങളെല്ലാവരും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിലുണ്ടായിരുന്ന മെയിനായിട്ടുള്ള വലിയ വലിയ 3 തീവ്രവാദ സംഘടനകളാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ 20 മിനിറ്റ് അറ്റാക്കിൽ ഏകദേശം 21ഓളം ബേസ് ക്യാമ്പുകളാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. 9 പ്ലേസിലായിട്ട് കിടന്ന 21ഓളം ബേസ് ക്യാമ്പിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടും അവർ പറയുന്ന റീസൺ എന്ന് വെച്ചാൽ നമ്മുടെ ഇവര് വന്ന് അറ്റാക്ക് ചെയ്ത് പോയ പഹൽഗാമിൽ വന്ന് അറ്റാക്ക് ചെയ്ത് പോയത് അവർ സ്ത്രീകളെ മാത്രം, സ്ത്രീകളെ കുഞ്ഞുങ്ങളെയും ജീവനോട് വെച്ചിട്ട് പോയതിൽ മെയിൻ പറഞ്ഞേക്കുന്നത് പേടിപ്പിക്കണമെന്ന് വെച്ചാൽ ഇനി ആരും കാശ്മീർ ജമ്മു കാശ്മീരിലേക്ക് വരാൻ പാടില്ല എന്നൊരു ഭയം ഉണ്ടാക്കാനുള്ള പ്ലാനാണ് ചെയ്തത് എന്നാണ് നമ്മുടെ ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടൊക്കെ ആണ് തിരിച്ച് അവർക്കൊരു അറ്റാക്ക് കൊടുത്ത് പണി കൊടുത്തത്. പിന്നെ മെയിനായിട്ട് നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോദി ഇപ്പോൾ നെക്സ്റ്റ് വീക്ക് ശരിക്കും പറഞ്ഞാൽ യൂറോപ്പിലേക്ക് പോകേണ്ടതായിരുന്നാണ്. പിന്നെ കൂടാതെ ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ റഷ്യയിൽ പോകേണ്ടതായിരുന്നു. റഷ്യയിലും മറ്റേ അവിടുത്തെ പരേഡിന് പോകേണ്ടതായിരുന്നു, അതിനും പോയില്ല.
അപ്പോൾ അതും അടുത്ത വരാൻ വേണ്ടി പോകാൻ വേണ്ടി വരുന്ന പ്ലാനുകളൊക്കെ എല്ലാം ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. എല്ലാ യാത്രകളും ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ഇന്ത്യയിൽ തന്നെ ഉണ്ടാവും, പുറത്തെവിടെയും പോകുന്നില്ല എന്ന രീതിയിൽ അവിടെ ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അറ്റാക്ക് തിരിച്ച്, കാരണം മെയിനായിട്ടും ഇനി പാകിസ്ഥാൻ തിരിച്ച് അറ്റാക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം അവർ പറഞ്ഞത് ഈ പഹൽഗാമിൽ നടന്ന അറ്റാക്കായിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, ഞങ്ങൾക്ക് അത് അറിയാൻ വേണ്ടി പാടില്ല, അതൊക്കെ പറഞ്ഞിട്ട് പോലും കേൾക്കാതെ ഇന്ത്യ ഞങ്ങൾ ഉള്ളിലേക്ക് അറ്റാക്ക് ചെയ്തുകൊണ്ട് തിരിച്ച് ഞങ്ങളും അറ്റാക്ക് ചെയ്യും. ഞങ്ങൾക്ക് പറ്റുന്ന ഒരു സമയത്ത് ഞങ്ങൾ പ്ലാൻ ചെയ്ത സ്ഥലത്ത് ഞങ്ങൾ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നതാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പാകിസ്ഥാന്റെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു തിരിച്ചടി എപ്പോഴും പ്രതീക്ഷിക്കാം എന്നതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. എപ്പോഴാണ് നടക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോൾ അത് കൂടാതെ ഏകദേശം 200ഓളം ഡിസ്ട്രിക്റ്റിൽ നമ്മളൊക്കെ ഇന്ത്യയിൽ 200ഓളം ജില്ലകളിൽ പല സ്ഥലങ്ങളായിട്ടും മോക്ക് ഡ്രിൽ ഓൾറെഡി നടത്തി കഴിഞ്ഞു. എല്ലാം വിജയകരമായിട്ട് മോക്ക് ഡ്രിൽ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു പാകിസ്ഥാന്റെ അറ്റാക്ക് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഈ 18 നമ്മൾ ഒരുങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന പരമായിട്ട് തിരിച്ച് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുന്നതാണ് പറഞ്ഞേക്കുന്നത് പ്രൈം മിനിസ്റ്റർ. എന്തായാലും നോക്കി കാണാണ്ടിരിക്കുന്നത് എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതിനൊക്കെ വെയിറ്റിംഗ് എന്തായാലും. അപ്പോൾ അത് കൂടാതെ ഈ അറ്റാക്ക് നടന്നു കഴിഞ്ഞ ശേഷം നമ്മളെ പാകിസ്ഥാന്റെ ഇൻഫർമേഷൻ മിനിസ്റ്റർ അബ്ദുള്ള തറാർ എന്ന് അങ്ങേര് വന്നിട്ട് നമ്മളെ ഒരു ഇംഗ്ലീഷ് ന്യൂസ് ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തതിന് പുള്ളി പറഞ്ഞേക്കുന്നത് ഞങ്ങൾക്ക് ഇതിനുമായിട്ടൊരു ബന്ധമേ ഇല്ല, ഇന്ത്യ ഞങ്ങളെ സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്താണ് വന്ന് അറ്റാക്ക് ചെയ്തേക്കുന്നത്, അവിടെ ഞങ്ങളുടെ ഭാഗത്ത് ഒരു രീതിയിലും ടെററിസ്റ്റ് ആയിട്ടുള്ള ഒരു ക്യാമ്പും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ആങ്കർ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ലഷ്കർ തായിബ ഇങ്ങനത്തെ ഓരോ സംഘടന ഉണ്ടല്ലോ, ഇബ്ദുൾ മുജാഹിദ് അബ്ദുൾ അങ്ങനെ സംഘടന. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലുള്ളതാണെന്ന് ഓൾറെഡി തെളിവുണ്ടല്ലോ, തെളിവുകളടക്കം അവർ നിർത്തിയിട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ ഒസാമ ബിൻ ലാദനെയൊക്കെ പിടിച്ചത് അറിയാം, പാകിസ്ഥാനൊക്കെ അറിയാം, അത് അമേരിക്ക ചെയ്ത കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ ലോകത്തെ എല്ലാവർക്കും അറിയാം അത് നടന്ന കാര്യം. അപ്പൊ ഇതിനൊക്കെ തെളിവുകളുണ്ടല്ലോ, അവിടെ നിങ്ങൾക്ക് എങ്ങനെ ഇതില്ല എന്ന് പറയാൻ പറ്റും? പുള്ളി തീർത്ത് പറഞ്ഞാൽ ഞങ്ങളുടെ ഭാഗത്ത് അങ്ങനെ സംഭവമില്ല, ഇന്ത്യ സാധാരണ ജനങ്ങൾ അറ്റാക്ക് ചെയ്തിരിക്കുന്ന സാധാരണ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ് ഇന്ത്യ വന്ന് അറ്റാക്ക് ചെയ്ത് പോയിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചടി ചെയ്തിരിക്കും എന്നാ പറഞ്ഞു. തിരിച്ചടി ചെയ്യും എന്ന് വെച്ചാൽ പാകിസ്ഥാൻ തിരിച്ച് ഇന്ത്യനെ അറ്റാക്ക് ചെയ്യുന്ന കാര്യത്തിൽ കൺഫേം ആയ രീതിയിൽ അവർ കൺഫേം അടിച്ചിരിക്കുകയാണ് അവരുടെ മിനിസ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ പുള്ളിക്കാരത്തി പറയുന്നത്, അപ്പൊ ആങ്കർ അങ്ങോട്ട് പറയുന്നുണ്ട്, അപ്പൊ നിങ്ങളുടെ തന്നെ ഫോറിൻ മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല നിങ്ങൾ അവിടെ ഉണ്ടായിരുന്ന തീവ്രവാദ സംഘടന ഉണ്ടായിരുന്നു ഉണ്ട് എന്ന് നമ്മൾ ഒരു തീവ്രവാദ ആളുകളുണ്ട്, പക്ഷെ അവരെ നമ്മൾ ജയിൽ അറസ്റ്റ് വെച്ച് ഹോം അറസ്റ്റ് വെച്ചിരിക്കാൻ ഇതിലൊക്കെ പറഞ്ഞായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പുള്ളി ഇത് സമ്മതിച്ചു തരുന്നില്ല. ഒരു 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 മിനിസ്റ്റർ ഇത് പറയുമ്പോൾ വേറൊരു മിനിസ്റ്റർ വേറൊരു കാര്യം പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ എന്നൊരു ഉറപ്പില്ലാത്ത അവസ്ഥ, എന്താണ് സംഭവിക്കണമെന്ന് അവരുടെ രാജ്യത്ത്. ശരിക്കും അവിടെ ശരിക്കും പാകിസ്ഥാനിൽ ശരിക്കും വേറെ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ആർമിയാണ് എല്ലാം തീരുമാനിക്കുന്നത്, അല്ലാതെ ഈ മിനിസ്റ്റർമാരോ അല്ലെങ്കിൽ അവിടെ ഡെമോക്രസി ഇല്ലാത്ത അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. അവിടെ മിനിസ്റ്റർമാരൊന്നും കാര്യമൊന്നും അല്ല കാര്യം തീരുമാനിക്കുന്നത്, അവിടെ ആർമിയാണ് കാര്യം തീരുമാനിക്കുന്നത്. ആർമിയാണ് എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല തീരുമാനിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ആർമി പെട്ടെന്ന് വന്ന് അധികാരം പിടിച്ചെടുക്കുന്നതായിട്ട് നമ്മൾ ന്യൂസൊക്കെ കണ്ടാണ് പല പ്രാവശ്യം ഇഷ്ടംപോലെ സമയത്ത് ഈ പാകിസ്ഥാന്റെ ഹിസ്റ്ററി നോക്കിയാൽ നമ്മൾ ഇഷ്ടംപോലെ പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ. അപ്പൊ അത് മെയിനായിട്ട് പാകിസ്ഥാന്റെ മെയിൻ പ്രശ്നം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അവിടെ ഈ മിനിസ്റ്റർമാർക്ക് ഒരു വെളിവില്ലാത്ത അവസ്ഥയാണ്, എന്താണ് പറഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്റർനാഷണൽ ആയിട്ട് അത് ശരിക്കും ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക പാകിസ്ഥാന്റെ ഈ ഒരു ഇന്റർവ്യൂ കാര്യങ്ങളെ കുറിച്ച്. അതാണ് പാകിസ്ഥാൻ ഇപ്പോഴത്തെ കണ്ടീഷൻ. അപ്പൊ പാകിസ്ഥാൻ എന്തായാലും തിരിച്ചടിക്കുന്ന കാര്യത്തിൽ കൺഫേം ആണെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അവരെന്തായാലും തിരിച്ചടിക്കും. അപ്പോൾ ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിട്ടുള്ള അജിത് ഡോവൽ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതുപോലെ ഇന്ത്യ ഇപ്പോൾ എന്താ നിർത്തി കഴിഞ്ഞ് ഇന്ത്യ അറ്റാക്ക് ചെയ്യേണ്ട ഈ പറഞ്ഞ ടെററിസ്റ്റ് പ്ലേസ് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി പാകിസ്ഥാൻ തിരിച്ച് നമ്മൾ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് 100% നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്യും. അതിനുള്ള 100% ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇങ്ങനെ നമ്മളെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി ഒരു അറ്റാക്ക് ഇങ്ങോട്ട് വന്നാൽ ഉറപ്പായിട്ടും തിരിച്ച് നമ്മൾ അടിക്കുന്ന കാര്യത്തിൽ കൺഫേം ആയ അവസ്ഥയാണ്. ഇനി എന്ത് സംഭവിക്കുന്നത് നമ്മൾ മുന്നോട്ട് നോക്കി കാണേണ്ട അവസ്ഥയാണ്. അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കൂടാതെ ഇത് മരിച്ച ആളുടെ ഏകദേശം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഒരു രാജ്യവും അങ്ങോട്ട് രണ്ട് രാജ്യങ്ങളും പാകിസ്ഥാനും ഇന്ത്യയിലും ഒഫീഷ്യലായിട്ട് ഇത്ര പേര് മരിച്ചെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ പക്ഷേ ടൈംസ് ഓഫ് now ന്യൂസിൽ പറഞ്ഞേക്കുന്നത് വെച്ചാൽ അവർ ഏകദേശം 70ഓളം തീവ്രവാദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. മെയിനായിട്ടും ഈ സ്ലീപ്പർ സെൽസ് ആയിട്ടും പിന്നെ അത് കൂടാതെ ഈ മനുഷ്യ ബോംബായിട്ടൊക്കെ നിൽക്കൂല, അങ്ങനെയുള്ള കുറച്ച് തീവ്രവാദികൾ 70ഓളം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഇനി എന്താണ് സംഭവിക്കണമെന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷെ എന്താണ് കാണേണ്ടിയിരിക്കുന്നു. ഇത് കഴിഞ്ഞ ദിവസം നടന്ന സംഭവം ബാക്കിയുള്ളവർ ഇന്നത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന അടുത്ത വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് കഴിഞ്ഞ ദിവസം അറ്റാക്ക് നടന്ന സമയം വരുമ്പോൾ കാര്യങ്ങൾ അപ്ഡേറ്റ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. മെയിനായിട്ടും ഇത് കൂടാതെ നമുക്ക് ഇന്ത്യക്ക് സപ്പോർട്ടായിട്ട് ഇസ്രായേൽ ഇരിപ്പുണ്ട്. ഇസ്രായേൽ ഫുള്ളായിട്ട് ഇന്ത്യക്ക് സപ്പോർട്ട് ചെയ്യും. ഇന്ത്യ ചെയ്ത് വളരെ ശരിയായ കാര്യമാണ്. ഇന്ത്യ ഇസ്രായേലിനെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിന്റെ ഫുൾ സപ്പോർട്ട് ഇന്ത്യക്ക് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ പാകിസ്ഥാന് സപ്പോർട്ടായിട്ട് ഒരാൾ വന്നിരിക്കുന്നത് അതാണ് തുർക്കി. തുർക്കി പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. തുർക്കി വന്നിരിക്കുന്നത് ഇന്ത്യ ചെയ്ത് വളരെ തെറ്റായ കാര്യമാണ്. അപ്പോൾ തുർക്കി ഫുള്ളായിട്ട് പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്തു. കൂടാതെ അൺഒഫീഷ്യലായിട്ട് ഒരു കാര്യം പുറത്തു വന്നിരിക്കുന്നത് വെച്ചാൽ തുർക്കിയുടെ ഒരു വാറിനും പോർക്കപ്പൽ ഒരെണ്ണം, തുർക്കിയുടെ പോർക്കപ്പൽ ഒരെണ്ണം നമ്മുടെ പാകിസ്ഥാനുള്ളിൽ എത്തിയിട്ടുണ്ടെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൂടാതെ തുർക്കിയിലുള്ള അവിടുത്തെ ആർമിക്കാരും പാകിസ്ഥാനിലുണ്ടെന്ന് അറിയണത്. അപ്പൊ എന്തായാലും ഇത് പാകിസ്ഥാനെ ഒരുങ്ങിയിട്ടിരിക്കുകയാണ്. നമുക്ക് തന്നെ നോക്കി കാണേണ്ടിയിരിക്കുന്നു. തിരിച്ച് ഇന്ത്യ എന്ത് കൊടുക്കും, പണി കൊടുക്കും, പാകിസ്ഥാൻ നിന്ന് എന്ത് ചെയ്യും. ഇതിപ്പോ ഒരു വാർ സ്റ്റാർട്ടായ അവസ്ഥ. പക്ഷേ ശരിക്കും പാകിസ്ഥാൻ ഇന്ത്യയിൽ അറ്റാക്ക് ചെയ്താൽ ഇതൊരു വാറായി മാറാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇന്ത്യ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്ത് ടെററിസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ പ്ലേസസ് മാത്രമാണ്, വെച്ചാൽ അവരുടെ ക്യാമ്പുകളൊക്കെയാണ്. അല്ലാതെ പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളൊന്നും അല്ല അറ്റാക്ക് ചെയ്യാൻ തെളിവടക്കം ഇന്ത്യ ഓൾറെഡി കാണിച്ചു കഴിഞ്ഞു ലോകത്തിന്. പക്ഷെ പാകിസ്ഥാൻ ചെയ്യാൻ വേണ്ടി ഇനി അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന ഇന്ത്യയിൽ അങ്ങനെ ടെററിസ്റ്റ് ആയിട്ടുള്ള ഒന്നുമില്ല താനും. അപ്പൊ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അത് ഉറപ്പായിട്ട് ഇന്ത്യൻ ആർമിനും അല്ലെങ്കിൽ ഇന്ത്യൻ സാധാരണ ജനങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യ ഉറപ്പായിട്ട് തിരിച്ച് പണി കൊടുത്തിരിക്കുന്നത് കൺഫേം ആയ അവസ്ഥയാണ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി കാണാം എന്തായാലും സംഭവിക്കാൻ വേണ്ടി പോകുന്ന ഉറപ്പില്ല. ഒരു കറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത അവസ്ഥ. കൂടാതെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ഹെഡായിട്ട് ഉണ്ടായിരുന്നത് രണ്ട് ലേഡിയാണ്. ഒന്ന് നമുക്ക് ഓപ്പറേഷൻ കമാൻഡേഴ്സ്, പിന്നെ ഓപ്പറേഷൻ വിങ്ങിന്റെ സപ്പോർട്ടായിട്ടുള്ള രണ്ട് ലേഡീസിനാണ് ഇന്ത്യ ഈ പ്രാവശ്യം ചൂസ് ചെയ്തത്. രണ്ട് ലേഡി ഓഫീസേഴ്സാണ് ഇപ്രാവശ്യം ഈ ഓപ്പറേഷൻ വഹിച്ചതെല്ലാം ചെയ്തേക്കുന്നത്. അപ്പൊ അത് തന്നെ ശരിക്കും സിംബോളിക്കായിട്ട് ഇന്ത്യ ഉദ്ദേശിക്കുന്നതിനായിട്ടും ഒരു തിരിച്ചടി കൊടുക്കുമ്പോൾ എന്നുവെച്ചാൽ സ്ത്രീകളെ മാത്രം ജീവനോട് വെച്ചിട്ട് പോയാൽ സ്ത്രീകൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും, പണി കൊടുക്കാൻ പറ്റും എന്ന രീതി ആ ഒരു പവർ കാണിച്ചു കൊടുക്കുന്ന രീതിയിലാണ് ഇന്ത്യ സ്ത്രീകളായിട്ടുള്ള രണ്ട് കമാൻഡേഴ്സിനെ സെലക്ട് ചെയ്ത് അവരുടെ കീഴിൽ ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനിയുള്ള കാര്യങ്ങൾ നമുക്ക് താമസിയാതെ അടുത്ത വീഡിയോ കാണാം. ഇനി നടക്കുന്ന കാര്യം നമ്മൾ മാക്സിമം ഫാസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. പുതിയൊരു വീഡിയോ കാണുമായിരിക്കും. Bye from RJ guys. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ കാണുമ്പോൾ ബൈ.